ചൂടിങ്ങനെ കൂടിയതോടെ മീൻ ലഭ്യതയിൽ വൻ ഇടിവാണ്. ലഭിക്കുന്ന മീനുകൾക്ക് രുചിയും കുറവാണ്. കാലാവസ്ഥാ വ്യതിയാനം മത്സ്യങ്ങളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
കറി വിഭവങ്ങൾ ഇനി എത്രയുണ്ടെങ്കിലും മലയാളികളിൽ ഭൂരിപക്ഷത്തിനും മീൻ നിർബന്ധമാണ്. ചിലർക്ക് ഒരു ചാളയോ മത്തിയോ ഒക്കെ ആയാലും മതി. എന്നാൽ മലയാളികളായ മത്സ്യപ്രേമികളെ വിഷമിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചൂട് കൂടിയതോടെ മത്സ്യങ്ങൾ തീരം വിടുകയാണ്. ഇതോടെ മീൻവരവ് വൻതോതിലാണ് കുറഞ്ഞിരിക്കുന്നത്. കിട്ടുന്ന മീനിന് വലിപ്പവും ഗുണവും കുറയുകയുമാണ്. ജലോപരിതലത്തിൽ ചൂട് കൂടുമ്പോൾ മീനുകൾ ഉൾക്കടലിലേക്കും മറ്റു തീരങ്ങളിലേക്കും ഉൾവലിയുകയാണ്. ഒപ്പം ചൂട് പ്രജനനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു.
അമിതമായ ചൂട് കൂടുന്നത് കൊണ്ട് എൻ്റെ ഈ ഈ ആൽഗയുടെ ഡെവലപ്മെൻറ്റ് ശരിയായ രീതിയിൽ നടക്കുന്നില്ല. അപ്പോൾ ഈ മത്തി അയലയൊക്കെ ഉപരിതല മത്സ്യമായതുകൊണ്ട് ഈ ആൽഗ അതിൻ്റെ ബ്രീഡിങ് ടൈമിന് അതിനുശേഷം അതിൻ്റെ ജുവനൈലാവുമ്പോൾ ഈ ആൽഗ ഭക്ഷിച്ചാണിത് ഇത് വളരുന്നത്. ഈ ആൽഗയുടെ കുറവുണ്ടായതുകൊണ്ട് അതിൻ്റെ ആ ബ്രീഡിങ് ആ ജുവനൈൽ സ്റ്റേജിൽ അതിന് മതിയായ രീതിയിലുള്ള ആൽഗ ഡെവലപ്പ് കിട്ടാത്തത് കൊണ്ടും ഭക്ഷണം കിട്ടാത്തത് കൊണ്ടും ഇത്തരത്തിലുള്ള മത്സ്യങ്ങളുടെ വളർച്ച വളരെ കുറഞ്ഞിട്ടുണ്ട്.
നെയ്ച്ചാള പെയ്യേണ്ട സീസണിൽ പോലും രുചി കുറഞ്ഞ കരിച്ചാള മത്തിയും ചെങ്കലവ കുഞ്ഞുമൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മീനിന്റെ വലിപ്പവും ഗുണവും കുറയുന്നത് മത്സ്യത്തൊഴിലാളികളെയും ബോട്ടുടമകളെയുമെല്ലാം പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. ഇന്ധനക്കാശ് പോലും മുതലാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. കൊല്ലം തീരത്തുൾപ്പെടെ മീൻ ലഭ്യത കുറഞ്ഞതോടെ വരവ് മീനിന്റെ അളവും കൂടിയിട്ടുണ്ട്. ഹാർബറുകൾക്ക് സമീപം പോലും വരവ് മീനുകളുടെ കച്ചവടമാണ് പൊടിപൊടിക്കുന്നത്. പൊന്നും വിലയ്ക്ക് മീൻ വാങ്ങി കറിയായി കൂട്ടിക്കഴിയുമ്പോഴാണ് വരവ് മീനാണെന്ന സത്യം പലരും തിരിച്ചറിയുന്നത്. ഇനിയും മഴ വൈകിയാൽ ഇപ്പോൾ കിട്ടുന്ന കുഞ്ഞൻ മീനുകളുടെ വരവും ഇനി അങ്ങോട്ടുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. Amrita News, കൊല്ലം.